ചേച്ചിയെ ആദ്യേട്ടന് വാരിക്കൊടുത്തേ. കഴിക്കാനിരുന്ന ശിവയുടെ അടുത്ത് ഇരിക്കുകയാണ് പാറു. അവൾ കുറുമ്പോടെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ശിവയുടെ കയ്യിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അയ്യേ പോ പാറു, എനിക്കെങ്ങും വയ്യ. ശിവ നാണത്തോടെ അവളോട് പതിയെ പറഞ്ഞു. ഈ ചേച്ചി ഒട്ടും റൊമാൻറ്റിക് അല്ല. അവൾ മുഖം വീർപ്പിച്ചു. ശിവയ്ക്കാണെങ്കിൽ അവൾ അങ്ങനെ പറയുന്നത് കേട്ടതും നാണവും ചിരിയും ഒക്കെ വന്നിരുന്നു. ആദ്യം ഇതൊന്നും കേട്ട് കാണില്ല എന്നായിരുന്നു ശിവ കരുതിയത്. പക്ഷേ ആദ്യം ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ ചിരിച്ചുകൊണ്ട് കുറച്ച് ചോറെടുത്തു. പിന്നെ അത് ശിവയ്ക്ക് നേരെ നീട്ടി. തന്റെ നേരെ വരുന്ന അവന്റെ കൈ കണ്ടതും ശിവ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. പാറു ഒരു ചിരിയോടെ അവരെ രണ്ടുപേരെയും നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പാറുവിന്റെ അടുത്തായിട്ടായിരുന്നു കാശി ഇരുന്നത്. കാശിയേട്ടാ, അത് നോക്കിക്കേ. പാറു തന്റെ മറു സൈഡിലിരുന്ന കാശിയെ തട്ടിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ട് കാശിയും അങ്ങോട്ടേക്ക് നോക്കി. ശിവയ്ക്ക് നേരെ ചോറ് നീട്ടുന്ന ആദിയാണ് അവനും കണ്ടത്. അത് കണ്ടതും കാശിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അവനവളെ അംഗീകരിക്കാനും സ്നേഹിക്കാനും മനസ്സിലാക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ടെന്ന് കാശിക്ക് മനസ്സിലായി. കഴിക്ക് ശിവ, ആദി അവളുടെ നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞതും ശിവയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ നിറഞ്ഞ കണ്ണുകളോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ശിവ, ഞാൻ നിന്നോട് പറഞ്ഞതാ ഈ കണ്ണുകൾ ഇനി നിറയാൻ പാടില്ലാന്ന്, അല്ലേ? അവൻ അവളെ നോക്കി ചോദിച്ചതും അവൾ അതേ എന്നുള്ള അർത്ഥത്തിൽ തലയാട്ടിക്കൊണ്ട് തന്റെ കണ്ണുകൾ തുടച്ചു. പിന്നെ അവന് നേരെ വാ തുറന്നു കൊടുത്തതും അവൻ അവൾക്കെടുത്ത ചോറ് വായിലേക്ക് വെച്ചു കൊടുത്തു. അവൾ ചിരിച്ചുകൊണ്ട് അത് വാങ്ങി കഴിച്ചു. ആദ്യേട്ടൻ എന്റെ കാശിയേട്ടനെ പോലെ തന്നെയാ. എന്റെ കാശിയേട്ടനും എനിക്ക് ചോറൊക്കെ വാരിത്തരും. പാറു ചിരിച്ചുകൊണ്ട് അവരെ രണ്ടുപേരെ നോക്കി പറഞ്ഞതും അവരും പുഞ്ചിരിച്ചു. അല്ലെങ്കിലും നിന്റെ കാശിയേട്ടന് നീ ഇപ്പോഴും കുഞ്ഞുവാവയല്ലേ? ശിവ ചിരിച്ചുകൊണ്ട് അവളെ കളിയാക്കി. അതെ, ഞാൻ എന്റെ കാശിയേട്ടന്റെ കുഞ്ഞാ, അവള് കുറുമ്പോടെ പറഞ്ഞു. കാശിയേട്ടനും പാറുക്കുട്ടിയും കൂടി ചേർന്ന് ഞങ്ങൾക്കെന്നാ ഒരു കുഞ്ഞു പാറുവിനെയോ കുഞ്ഞു കാശിയോ തരുന്നത്? ശിവ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ഇപ്പോഴേ ഇല്ല, ഞാൻ എഞ്ചിനീയറിംഗ് പഠിച്ചു കഴിഞ്ഞിട്ടേ കാശിയേട്ടൻ കുഞ്ഞുവാവയെ തരുള്ളൂ. അവളും ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ഓ, അപ്പോ എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചേക്കുവല്ലേ? ശിവ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ തലയാട്ടി. ശിവ അവളുടെ നെറുകയിലൊന്ന് തലോടിയിട്ട് ആദിയുടെ മുഖത്തേക്ക് നോക്കി. അവനാണെങ്കിൽ അവളെ നോക്കി കണ്ണു ചിമ്മിയും കാണിച്ചു. പാറുക്കുട്ട, വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാതെ അങ്ങോട്ട് കഴിച്ചേ, പായസം വിളമ്പാ ഇപ്പോൾ ആള് വരും. കാശി അവളുടെ ഇടുപ്പിലൊന്ന് പിച്ചിക്കൊണ്ട് പറഞ്ഞു. ഓഹ് എന്റെ കാശിയേട്ടാ, എനിക്ക് വേദനിക്കുന്നു. അവൾ ഇടുപ്പിൽ തിരുമ്മി അവനെ നോക്കി ചുണ്ടുകൾ ചുളുക്കി. വേദനയൊക്കെ ഏട്ടൻ വീട്ടിൽ ചെന്നിട്ട് മാറ്റിത്തരാം, ഇപ്പം കഴിച്ചേ അങ്ങോട്ട്. അവൻ കപടദേഷ്യത്തോടെ പറഞ്ഞതും അവൾ അവനെ നോക്കി മുഖം വീർപ്പിച്ചു. ഈ വിളമ്പിയത് മുഴുവൻ കഴിച്ചിട്ട് എഴുന്നേറ്റില്ലെങ്കിലാ എന്റെ കയ്യിൽ നിന്നും വാങ്ങാൻ പോകുന്നത്. കാശി കപടദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇപ്പം തന്നെ ഞാൻ ഉരുണ്ടിട്ടായിരിക്കുന്നേ, ഇനി എല്ലാം കൂടി കഴിച്ചിട്ട് വീണ്ടും വീണ്ടും എന്നെ ഉരുട്ടാനുള്ള പ്ലാനിലാണോ? അവൾ തിരിച്ചും അതേ ദേഷ്യത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. സാരമില്ല, എന്റെ പാറുക്കുട്ടൻ ഉരുണ്ടിരിക്കുന്നതാ എനിക്കിഷ്ടം. എനിക്കില്ലാത്ത പ്രശ്നമാണോ മറ്റുള്ളവർക്ക്? അവനും തിരികെ അവളോട് ചോദിച്ചു.
കാശിയേട്ടന് അതൊന്നും അറിയാൻ പാടില്ലാഞ്ഞിട്ടാ. ഇനിയിപ്പോൾ കോളേജിൽ പോകുമ്പോൾ അവിടെ സീനിയേഴ്സ് ചേട്ടന്മാരും ചേച്ചിമാരും ഒക്കെ കാണില്ലേ? അപ്പോൾ ഞാനിങ്ങനെ വണ്ണം വെച്ച് വീർത്തു പോയാൽ അവരെന്നെ കളിയാക്കൂലേ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി സംശയത്തോട് ചോദിച്ചു. അത് സാരമില്ല, അവരെൻ്റെ കുഞ്ഞിനെ അങ്ങനെ അങ്ങ് കളിയാക്കുകയാണെങ്കിൽ എന്നോട് വന്ന് പറഞ്ഞാൽ മതി. ഏട്ടൻ വന്ന് അവർക്കുള്ളതെല്ലാം കൊടുത്തോളാം. എൻ്റെ കൊച്ചിനെ കളിയാക്കാറായോ അവരൊക്കെ? എങ്കിൽ അതൊന്നും എനിക്ക് കാണണമല്ലോ. അവനും അതേ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞതും അവൾ ചിരിച്ചു. അനന്തനും ലച്ചുവും പിന്നെ ഇതൊന്നും അറിയാതെ സദ്യ കഴിക്കുന്ന തിരക്കിലായിരുന്നു. കാശി ആദിക്ക് വേണ്ടി ഒരു സ്വർണ്ണ ചെയിനാണ് ഗിഫ്റ്റായിട്ട് നൽകിയത്. പാറു ശിവയ്ക്ക് ഒരു വളയും ഇട്ടുകൊടുത്തു. അനന്തൻ അവനൊരു മുണ്ടും ഷർട്ടും എടുത്തു കൊടുത്തതും ലച്ചു അവൾക്ക് വേണ്ടിയിട്ട് ഒരു സാരിയാണ് സമ്മാനമായി കൊടുത്തത്. വിവാഹമൊക്കെ അടിച്ചു പൊളിച്ച് ഫോട്ടോയും സെൽഫിയൊക്കെ എടുത്തതിനു ശേഷം വൈകിട്ടോടെയാണ് അവരൊക്കെ മടങ്ങിപ്പോയത്. രാത്രിയിൽ ആദിയുടെ അമ്മ ഒരു ഗ്ലാസ് പാല് സെറ്റ് സാരി ഉടുത്ത് നിൽക്കുന്ന ശിവയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ശിവ മോളെ, ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു മരിക്കുന്നതിന് മുൻപ് എൻ്റെ മകൻ്റെ ഭാര്യയായി എൻ്റെ കുഞ്ഞിനെ കാണണമെന്ന്. അവരവളുടെ കവളിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഒരു പ്രായം മുതലേ ആദ്യേട്ടനെ മനസ്സിൽ വെച്ച് വളർന്നവളാ ഞാൻ. പെട്ടെന്ന് ആദ്യേട്ടൻ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുകയാണെന്ന് മനസ്സിലായപ്പോൾ ഞാൻ ഒരുപാട് വിഷമിച്ചു. ഏട്ടൻ്റെ സ്ഥാനത്ത് മറ്റൊരാളെ എനിക്ക് കാണാൻ പോലും കഴിയില്ലായിരുന്നു. എന്നിട്ടും എൻ്റെ ആദ്യേട്ടൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ മാറിക്കൊടുക്കാൻ തയ്യാറായത്. പൂർണ്ണ മനസ്സോടൊന്നും ആയിരുന്നില്ല. എങ്കിലും എൻ്റെ ഏട്ടൻ സന്തോഷമായിട്ടിരിക്കുമല്ലോ എന്ന് കരുതി. ചിലപ്പോൾ ഞാനന്ന് അങ്ങനെ ചെയ്തതുകൊണ്ടാകാം എനിക്ക് എൻ്റെ ആദ്യേട്ടനെ തന്നത്, കൂടെ അമ്മയുടെ പ്രാർത്ഥനയും. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പഴയതെല്ലാം നിങ്ങൾ രണ്ടുപേരും മറക്കണം. ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പുതിയൊരു തുടക്കമാണ്. അവനെ മനസ്സിലാക്കാൻ മോളും മോളെ മനസ്സിലാക്കാൻ അവനും ശ്രമിക്കണം. ഞാൻ കുറേയൊക്കെ അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. മോളോട് പിന്നെ ഇതൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ലാന്ന് അമ്മയ്ക്കറിയാം. എങ്കിലും അമ്മ പറയുക, ഞാൻ നാളെ മരിച്ചു പോകും. ജനിച്ചാൽ ഒരു നാൾ മരിക്കണമല്ലോ. പക്ഷെ അപ്പോഴും ജീവിക്കേണ്ടത് നീയും അവനുമാ. അതുകൊണ്ട് പരസ്പരം മനസ്സിലാക്കി സ്നേഹിച്ച് നിങ്ങൾ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകണം. അവരവളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിച്ചു. അവൾ അതിനൊക്കെ തലയാട്ടി. അവൻ കാത്തിരിക്കുന്നുണ്ടാവും, മോള് ചെല്ല്. അവർ ചെറുചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവൻ്റെ മുറിയിലേക്ക് നടന്നു. അവൾ ചെന്നപ്പോൾ അവൻ കുളിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നതേ ഉള്ളൂ. അവനെ കണ്ടതും അവളൊന്ന് പുഞ്ചിരിച്ചു. അവനും തിരികെ അവളെ നോക്കി ചിരിച്ചു. അവൾ അവൻ്റെ മുറിക്കകത്തേക്ക് നോക്കി. ഒരുപാട് വ്യത്യസ്തതയുണ്ടായിരുന്നു ആ മുറിയിൽ. പാറുവിൻ്റെ ഒരു ഫോട്ടോ പോലും അവൻ്റെ മുറിയിൽ അവൾ കണ്ടില്ല. അത് കണ്ടതും അവൾക്ക് ഭയങ്കര സന്തോഷം തോന്നി. എന്താ ശിവ നീ നോക്കുന്നേ? അവൾ ചുറ്റിനും നോക്കുന്നത് കണ്ട് അവൻ തല തുവർത്തിക്കൊണ്ട് അവളെ നോക്കി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല ആദ്യേട്ടാ, അവൾ അവനെ നോക്കി മറുപടി നൽകി. എനിക്കറിയാം നീ എന്താ നോക്കിയതെന്ന്. അവളുടെ ഫോട്ടോ ഒക്കെ എവിടെയെന്നല്ലേ? അവൻ ചിരിയോടെ അവളോട് ചോദിച്ചതും അവൾ യാന്ത്രികമായി ആണെന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. ഞാനതൊക്കെ എടുത്തു മാറ്റി. ഇനി അതൊന്നും നമ്മുടെ ജീവിതത്തിൽ വേണ്ട. ഇന്നു മുതൽ നമ്മൾ പുതിയൊരു ജീവിതം തുടങ്ങുക. അപ്പോൾ അതിൽ പഴയ കാര്യങ്ങളൊന്നും വരാൻ പാടില്ല. അവൻ അവളെ നോക്കി പറഞ്ഞു. ഇന്നാണോ അതൊക്കെ മാറ്റിയത്? അവൾ സംശയത്തോടെ പാല് ടേബിളിലേക്ക് വെച്ചുകൊണ്ട് ചോദിച്ചു.
അല്ല, നിന്നെ എന്നു മുതൽ അംഗീകരിക്കണമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞോ അന്നേ ഞാൻ ആ ഫോട്ടോസൊക്കെ മാറ്റിയിരുന്നു. പക്ഷേ ഇതുവരെ നശിപ്പിച്ച് കളയാൻ പറ്റിയില്ല. സാരമില്ല, നാളെ നമുക്ക് രണ്ടുപേർക്കും കൂടി അതൊക്കെ അങ്ങ് നശിപ്പിച്ച് കളയാം. അവൻ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞതും അവൾ തലയാട്ടി. നീ ആർക്കായി പാല് കൊണ്ടുവന്നിരിക്കുന്നേ? എനിക്കാണോ? അവൻ കുസൃതിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അമ്മ തന്നതാ, ഇങ്ങനൊരു ചടങ്ങുണ്ടല്ലോ. അവൾ തിരികെ അവന് മറുപടി നൽകി. ഞാൻ പാലും ചായയൊന്നും കുടിക്കാറില്ല ശിവ. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ചിരിച്ചു. അത് ശരിയാ, ആദ്യേട്ടൻ പാലും ചായയൊന്നും അല്ലല്ലോ കുടിക്കാറ്. അവൾ കുറുമ്പോടെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ അവനെ കളിയാക്കുകയാണെന്ന് അവന് മനസ്സിലായി. ഓഹോ, നീ അപ്പോ എനിക്കിട്ട് താങ്ങാൻ തുടങ്ങിയോ? അവൻ കളിയോടെ അവളോട് ചോദിച്ചതും അവൾ ചിരിച്ചു. വെള്ളം കുടിക്കുന്ന മാതിരി അല്ലായിരുന്നോ ഇടയ്ക്കാ പരിപാടി, അതുകൊണ്ട് പറഞ്ഞതാ. അവൾ കുറുമ്പോടെ തിരികെ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവളിൽ ആ കുറുമ്പോടെയുള്ള സംസാരവും കുസൃതിയോടുള്ള നോട്ടവും ഒക്കെ കണ്ടതും അവന് ഭയങ്കര സന്തോഷം തോന്നി. വർഷങ്ങൾക്ക് ശേഷമാണ് അവളെ ഇങ്ങനെ കാണുന്നത്. അല്ല, താൻ കാരണമല്ലേ അവൾ ഇതൊക്കെ മറച്ചു പിടിച്ചത്? അതോർത്തതും അവന്റെ നെഞ്ചൊന്ന് വിങ്ങി. ആദ്യേട്ടനെന്താ ചിന്തിക്കുന്നത്? അവനെന്തോ ചിന്തിക്കുന്നത് പോലെ തോന്നിയതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ ഓരോ കാര്യങ്ങളിങ്ങനെ ചിന്തിച്ചതാ. നിനക്ക് ഉറക്കം വരുന്നുണ്ടോ? അവൻ സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇല്ല, ഇന്നെനിക്ക് ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവൾ ചിരിയോടെ പറഞ്ഞു. അതെന്താ? അവൻ സംശയത്തോടെ ചോദിച്ചു. ഇന്ന് ഞാൻ ഒരുപാട് ഹാപ്പിയാ. ഒരുപാട് സന്തോഷം വരുമ്പോൾ നമുക്ക് ഉറങ്ങാൻ തോന്നില്ല. അതാണിപ്പോൾ എൻ്റെ കാര്യത്തിൽ. ഞാൻ വർഷങ്ങളായിട്ട് ആഗ്രഹിച്ച കാര്യം ഇന്ന് സാധിച്ചതല്ലേ? ഏട്ടൻ്റെ പേര് കൊത്തിയ ഈ താലി എൻ്റെ കഴുത്തിൽ. അതുകൊണ്ട് ഇന്നീ ദിവസം എനിക്ക് ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ആദ്യേട്ടാ. അവൾ ചിരിയോട് അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവനും പുഞ്ചിരിച്ചു. എങ്കി നമുക്കൊന്ന് പുറത്തു പോയാലോ? എനിക്ക് ഉറക്കം വരുന്നില്ല. അവൻ അവളെ നോക്കി പറഞ്ഞു. അയ്യോ, അമ്മ സമ്മതിക്കുവോ? ഇപ്പൊ പുറത്തു പോയാൽ അമ്മ വഴക്ക് പറയില്ലേ? അവൾ നഖം കടിച്ചുകൊണ്ട് അവനെ നോക്കി. അമ്മയോട് ഞാൻ പറഞ്ഞോളാം, നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. എനിക്കെന്ത് പ്രശ്നം? ഞാൻ എൻ്റെ ആദ്യേട്ടൻ്റെ കൂടെയല്ലേ വരുന്നേ. അവളും ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ പുഞ്ചിരിച്ചു. എങ്കിൽ പെട്ടെന്ന് ഈ സാരിയൊക്കെ മാറിയിട്ട് നോർമൽ ഒരു ഡ്രസ്സും ഇട്ടിട്ട് വാ. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. പിന്നെ അലമാരിയുടെ അടുത്തേക്ക് നടന്നു. അതിൽ നിന്നും ഒരു ജോഡി ഡ്രസ്സ് എടുത്ത് അവൾ ബാത്റൂമിലേക്ക് കയറാൻ തുടങ്ങി. അതെ, ഈ പാലും കൂടി എടുത്തു കുടിച്ചോ, എനിക്കെങ്ങും വേണ്ട. അവൻ ചിരിയോടെ പറഞ്ഞതും അവൾ നിന്നു. പിന്നെ ആ പാല് മുഴുവൻ അവൾ കുടിച്ചിട്ട് ബാത്റൂമിൽ കയറി ഡ്രസ്സും മാറിയിറങ്ങി. അവനും അപ്പോഴേക്കും ഡ്രസ്സ് ചേഞ്ച് ചെയ്തിരുന്നു. താഴേക്ക് ചെന്ന് അവൻ്റെ അമ്മയോട് യാത്ര പറഞ്ഞിട്ട് അവൻ അവളെയും കൂട്ടി പുറത്തേക്ക് പോയി. ആദ്യം അവളെയും കൊണ്ട് പോയത് ബീച്ചിലേക്കായിരുന്നു. ശൂന്യമായി കിടക്കുന്ന ആ ബീച്ചിൽ അവരും തിരകളും മാത്രമായി മാറി. അവൻ അവളെയും കൊണ്ട് ആ മണലിലേക്കിരുന്നു. ശിവ തിരയിലേക്ക് നോക്കി പുഞ്ചിരിയോടെ ഇരിക്കുന്ന അവളെ നോക്കി അവൻ വിളിച്ചു. അവളെന്താണെന്നുള്ള അർത്ഥത്തിൽ തിരികെ അവൻ്റെ മുഖത്തേക്ക് നോക്കി.
ഒരിക്കലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് നമ്മുടെ ലൈഫിൽ നടന്നത്. ഇന്നിവിടെ നിന്നോടൊപ്പം ഇങ്ങനെ ഇരിക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. അവൻ അവളെ നോക്കി ചിരിയോടെ പറഞ്ഞു നിർത്തി. ഞാനും ഒരിക്കലും കരുതിയതല്ല ആദിയേട്ടാ. ആദിയേട്ടൻ്റെ കൈകൾ കൊണ്ട് ഈ താലി ഏറ്റുവാങ്ങാൻ എനിക്ക് കഴിയുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല. ഒരുപാട് ആഗ്രഹിച്ചു എന്നല്ലാതെ. അവൾ അവനെ നോക്കി തിരികെ പറഞ്ഞു. ശിവ, പണ്ടെൻ്റെ കൈകളിൽ തൂങ്ങി നടന്നവളാ നീ. സ്കൂളിൽ പോകാനും ട്യൂഷന് പോകാനും അമ്പലത്തിൽ പോകാനും ഒക്കെ നിനക്ക് ഞാൻ വേണമായിരുന്നു. ഓർമ്മയുണ്ടോ നിനക്കതൊക്കെ? അവൻ അവളോട് ചോദിച്ചു. ഉണ്ട്. അച്ഛനും അമ്മയും ഉണ്ടെങ്കിലും എനിക്ക് ആദിയേട്ടനോടായിരുന്നു എന്നും പ്രിയം. ആദിയേട്ടൻ്റെ കൈപിടിച്ച് നടക്കാനായിരുന്നു അന്നും എനിക്കിഷ്ടം. അവളും ചിരിയോടെ ഓർത്തു. പണ്ട് മുതലേ അമ്മയും അമ്മാവനും ഒക്കെ പറഞ്ഞു വളർത്തിയതാ നീ എൻ്റെ മുറപ്പെണ്ണാണെന്നും വലുതാകുമ്പോൾ നീ അവളെ വിവാഹം കഴിക്കണമെന്നും. അന്നെൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല ശിവ. പക്ഷെ അവളെ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഇഷ്ടം അവളിൽ തോന്നി. അതെന്താണെന്ന് എനിക്കും അറിയില്ല. ശരിക്കും നീ എന്നൊരു പെൺകുട്ടി ഉണ്ടെന്ന് പോലും ഞാൻ മറന്നു. അത്രയും ഞാൻ അവളെ ഇഷ്ടപ്പെട്ടു. ഉറങ്ങുന്നതും എഴുന്നേൽക്കുന്നതുമൊക്കെ ഫോണിൽ പകർത്തി അവളുടെ മുഖം കണ്ട് മാത്രമായി. എന്നോട് നീ ക്ഷമിക്കണം. ഒരുപാട് ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ട്, കരയിപ്പിച്ചിട്ടുണ്ട് നിന്നെ. ഒക്കെ നീ പൊറുക്കണം. കാശിയിൽ നിന്നും അവളെ അകറ്റി സ്വന്തമാക്കണമെന്ന് വരെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അത്ര പ്രണയം എനിക്ക് അവളോട് തോന്നിയിട്ടുണ്ട്. പിന്നെ കാശിയോട് ഉള്ളിൽ കിടക്കുന്ന ചെറിയൊരു നീരസവും. പക്ഷെ പിന്നീട് അവരുടെ പ്രണയം കണ്ടപ്പോൾ എനിക്ക് ഒരു കാര്യം മനസ്സിലായി. ഒരിക്കലും കാശി സ്നേഹിക്കുന്നത് പോലെ എനിക്കവളെ സ്നേഹിക്കാനോ പ്രണയിക്കാനോ കഴിയില്ല. അവനിൽ നിന്നും അവളെ അകറ്റി ഞാൻ അവളെ സ്വന്തമാക്കിയാൽ ഒരിക്കലും അവൾ എന്നെ സ്നേഹിക്കില്ല, പ്രണയിക്കില്ല. അതിനേക്കാൾ നല്ലത് പ്രണയിക്കുന്നവർക്ക് വിട്ടുകൊടുത്തിട്ട് നമ്മൾ മാറി നിൽക്കുക എന്നതാ. അവിടെയും എനിക്ക് പിന്നീട് വിഷമം ഉണ്ടാക്കിയത് നിന്നെപ്പറ്റി ഓർത്തിട്ടാ. കാരണം അവളെ ഞാൻ അവന് വിട്ടുകൊടുത്തപ്പോഴാ ഒരു നഷ്ടപ്രണയത്തിൻ്റെ വേദന, അതിൻ്റെ ദുഃഖം ഒക്കെ ഞാൻ മനസ്സിലാക്കുന്നത്. ആ നിമിഷം ഞാൻ നിന്നെപ്പറ്റി ഓർത്തു. കാരണം കുഞ്ഞുനാൾ മുതൽ എൻ്റെ പെണ്ണാണ്, എൻ്റെ പെണ്ണാണ് എന്ന് കേട്ട് വളർന്നവളാ നീ. എന്നെ മനസ്സിൽ ധ്യാനിച്ച് വളർന്ന നിന്നോട് ഞാൻ ചെയ്തത് മഹാപാപമാണ്. നീ ഇരിക്കെ മറ്റൊരു പെൺകുട്ടിയെ പോയി സ്നേഹിക്കുകയും അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും ഒടുവിൽ അവൾ വേറെ വിവാഹം കഴിച്ചപ്പോൾ അതിൻ്റെ പേര് പറഞ്ഞ് നിന്നെ ക്രൂശിക്കുകയും ചെയ്തപ്പോൾ എന്തുമാത്രം നിനക്ക് വിഷമമുണ്ടായി കാണും. അതൊക്കെ എനിക്ക് ആ നിമിഷമാണ് മനസ്സിലായത്. ശരിക്കും ഞാൻ ഒരുപാട് വേദനിച്ചു അവളെ ഓർത്തിട്ട്. അന്നെനിക്ക് മനസ്സിലായി പ്രണയം നഷ്ടപ്പെടുമ്പോഴുള്ള വേദന എന്തായിരിക്കുമെന്ന്. പിന്നെ ഞാൻ മനസ്സിൽ ചിന്തിക്കാൻ തുടങ്ങി, എനിക്ക് പ്രണയം തോന്നുന്ന പെൺകുട്ടിയല്ല, എന്നെ പ്രണയിക്കുന്ന പെൺകുട്ടിയെ വേണം വിവാഹം കഴിക്കാനെന്ന്. കാരണം സ്നേഹം ഒരിക്കലും പിടിച്ചു വാങ്ങാൻ കഴിയില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി വിഷമത്തോടെ പറഞ്ഞു. അതൊന്നും സാരമില്ല ആദിയേട്ടാ. പ്രണയമില്ലാത്ത ആരാ ഉള്ളത്? എല്ലാവരും വിവാഹം കഴിക്കുന്നത് അവരുടെ പ്രണയത്തെയാണോ? അതൊന്നും അല്ല ആദിയേട്ടാ. ദൈവം ഓരോരുത്തർക്കും ഓരോന്നും വിധിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലല്ലേ നടക്കുള്ളൂ. അതിനെ മാറ്റി എഴുതാൻ നമ്മൾ മനുഷ്യർക്ക് കഴിയില്ല. കാശിയേട്ടനെ വിധിച്ചു വെച്ചിരുന്നത് പാറുവിനെയാ, എനിക്ക് ആദിയേട്ടനെയും. അപ്പോൾ നമ്മളെല്ലാവരും ഒന്നിക്കേണ്ടതിന് ഇങ്ങനെയൊക്കെ ഉണ്ടാകണമെന്നായിരിക്കും, അത്രേ ഉള്ളൂ. അവളെ രക്ഷപ്പെടുത്താൻ അവളുടെ ലൈഫിൽ കാശിയേട്ടൻ വരണമായിരുന്നു. കാശിയേട്ടൻ അതുപോലെ അവളെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ അവരെ അകറ്റിയാൽ അത് വലിയ പാപമാ.
ശിവ ചിരിച്ചുകൊണ്ട് ആദിയോട് പറഞ്ഞു. അത് ശരിയാണ് ശിവ. കാരണം കാശി ഇപ്പോൾ അവളെ സ്നേഹിക്കുന്നത് പോലെ ഒരുപക്ഷെ എനിക്ക് അവളെ സ്നേഹിക്കാൻ കഴിയായിരുന്നില്ല. അവൻ അതുപോലെയാണ് അവളെ കൈവെള്ളെ കൊണ്ടു നടന്ന് നോക്കുന്നത്. ഞാൻ നോക്കില്ല എന്നല്ല, പക്ഷെ ഒരു അച്ഛന്റെയും ഒരു ഭർത്താവിന്റെയും സ്നേഹം ഒരുപോലെ കൊടുക്കാൻ എനിക്ക് സാധിച്ചു എന്ന് വരില്ല. പക്ഷെ ഇവിടെ കാശിയുടെ കാര്യം കണ്ടില്ലേ, അവൻ അതുപോലെ അവളെ സ്നേഹിക്കുന്നത്. ഒരേ സമയം അവളുടെ അച്ഛനായും അവളുടെ ഭർത്താവായും അവളുടെ കൂട്ടുകാരനായും അവൻ കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ അവളൊരു സ്പെഷ്യൽ കെയറിങ്ങിലാണ് ഇപ്പോഴും. അവളുടെ അച്ഛനും അമ്മയും മരിച്ചു പോയെന്ന് അവൾക്ക് തോന്നാൻ ഒരു നിമിഷം പോലും അവൻ കൊടുക്കാറില്ല. അതുപോലെ അവളെ കൊണ്ടു നടന്ന് അവൻ സ്നേഹിക്കുന്നേ. ആ ഒരു സ്നേഹം പക്ഷേ എനിക്ക് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ദൈവം അവളെ രക്ഷപ്പെടുത്താനും അവളെ പ്രണയിക്കാനും അവളെ വിവാഹം കഴിക്കാനൊക്കെ കാശി ഏൽപ്പിച്ചത്, അല്ലേ ശിവ? അവൻ ശിവയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവളാണെന്നുള്ള രീതിയിൽ തലകുലുക്കി. അവൻ വീണ്ടും ആ തിരയിലേക്ക് തന്നെ നോക്കിയിരുന്നു.